കാപ്പാട് ബീച്ച് വന്ന് പോകുന്നോല് കുറച്ച് മുന്നോട്ട് വന്നാൽ അതിമനോഹരമായിട്ടുള്ള മറ്റൊരു വ്യൂ പോയിന്റ് ഉണ്ട് അല്ലേ?
ആ, തുവപ്പാറ, തുവപ്പാറ.
എന്താ ഇതിൻ്റെ സ്ഥലത്തിൻ്റെ പേരെന്തേനു? തുവപ്പാറ. ഇവിടെ മിസ്സാക്കാൻ പാടില്ല കേട്ടോ. നമ്മൾ നേരത്തെ ഒരു ഭക്ഷണം കഴിക്കാൻ വന്നപ്പോഴാണ് ഇവിടെ കണ്ടത്. കണ്ടപ്പോൾ ഒന്ന് ഇവിടെ നിന്ന് ഇറങ്ങണമെന്ന് വിചാരിച്ച്. ഇനി ആര് വന്നാലും ഇവനെ കണ്ടാൽ മതി, ഇവന് ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും പറഞ്ഞുതരും. ഓക്കെ, ഇവിടുത്തെ അമ്പലത്തിൻ്റെ ഒരു പറമ്പാണല്ലേ ഇവിടെ?
ആ
ഇവിടെ ഒരു മനോഹരമായൊരു അമ്പലമുണ്ട്. ആ അമ്പലത്തിൻ്റെ ഒരു പറമ്പിലാണ് ഇവിടുത്തെ പാർക്കിംഗ് ഒക്കെ അല്ലേ?
ആ, ശ്രീ ഉറവട്ടുംകാവ് ഭഗവതി.
ഏതാണ് അമ്പലം? ഇവിടെ ഇവിടെ അല്ലേ?
ആ ആ, അറിയാം.
ഇവിടെ അപ്പുറത്തുള്ള അമ്പലം ഒരു പാറിൻ്റെ ഒക്കെ ആളുകൾക്കൊക്കെ വരാൻ പറ്റിയ അല്ലേ?
പാറേൻ്റെ മുകളിൽ. ആ, അതിമനോഹരമായ ഒരു അമ്പലം.
ഓക്കെ ഓക്കെ. അമ്പലം അതാ വളരെ പാറകളൊക്കെ ചേർന്നിട്ടുള്ള ആ പാറ കയറിയിട്ടാണ് അമ്പലത്തേക്ക് പോകണത്.
ആ, പാറ കയറിയിട്ട് അമ്പലം.
ആ ഓക്കെ ഓക്കെ. അവിടെയൊക്കെ സന്ദർശിക്കാം ഒരുപാട്. ഓക്കെ, തൂപ്പാറ അല്ലേ?
തുവപ്പാറ.
തുവപ്പാറ. ഓക്കെ, ആസ്വദിക്കാണ് അല്ലേ? ഐസ്ക്രീമൊക്കെ തിന്ന്. <laughs> Very good, very good. പാറക്കൂട്ടങ്ങളും അതിനപ്പുറത്ത് മനോഹരമായ പ്രകൃതി, ഇപ്പുറത്ത് കടല്, അപ്പുറത്ത് മണല്, എല്ലാം കൂടിയായിട്ട് എന്താണെന്നറിയ സ്ഥലത്തിൻ്റെ ഒരു വൈബ്.
ഇംഗ്ലീഷ് പാടട്ടെ.
ഇംഗ്ലീഷ് പഠിക്കും. Okay, no problem.
The wheels on the bus go round and round, round and round. The wipers on the bus go swish, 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 swish. The all through the town. The wheels on the bus go up and down, up and down, up and down. The wheels on the bus go up and down, all through the town.
Thank you, thank you. അല്ലേ നിങ്ങൾ ഈ നാട്ടുകാരി? ചേമഞ്ചേരി. അവരൊക്കെ ഇവിടെ കാണാൻ വന്നതാണ്. മനോഹരമായ അയ്യോ അയ്യോ, പിടിക്ക് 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 പിടിക്ക്. എൻ്റെ അമ്മേ, ഓരോ കുട്ടികൾ സാഹസികതകൾക്കൊക്കെ മുതിരുന്നുണ്ട്. ആരും ഈ സ്ഥലം മിസ് ചെയ്യരുത് കേട്ടോ. കാപ്പാട് ബീച്ച് കഴിഞ്ഞ് കുറച്ചുകൂടി മുന്നോട്ട് വന്നാലാണ് ഈ മനോഹരമായ സ്ഥലത്ത്. സാജിദിൻ്റെ ക്യാമറ കൊണ്ട് എന്തോ തോണ്ടി കളിക്കുകയാണ് അവിടുന്ന്. ഒരു ഐഡിയ കിട്ടുന്നില്ല.
നീ ആവേശത്തില്ല, അതിനല്ല ആവേശത്തിലല്ല, അതിനാ ഉണ്ടാവില്ല, ആവേശം ഉണ്ടാവില്ല.
ഇത് കേക്ക്, ഇത് കേക്ക്, ഇത് കേക്ക്. എന്നാ മൈക്ക് പിടിച്ചോ, മൈക്ക് പിടിച്ചോ, മൈക്ക് പിടിച്ചോ. വാസ്കോഡ ഗാമ കപ്പലിറങ്ങിയ കാപ്പാട് തീരത്തിൻ്റെ അപ്പുറത്തെ അപ്പുറത്ത് ഇവിടെ വന്നപ്പോൾ പിന്നെ വാസ്കോഡ ഗാമനെ കുറിച്ച് ഒരു കവിത ജനിച്ചിരിക്കുകയാണ്. പാടൂ കവിത.
ഞാൻ ഈ തീരത്തിലൂടെ നടക്കുകയായിരുന്നു.
നടക്കൂ, ഞാൻ ഉറങ്ങുകയാണ്, ഞാനിത് കേട്ട് ഉറങ്ങുകയാണ്.
ഞാൻ ഓർത്തു, വാസ്കോഡി ഗാമ പണ്ട് കപ്പലിറങ്ങിയത് ഈ അടുത്താണെന്നറിഞ്ഞപ്പോൾ എനിക്ക് സന്തോഷം തോന്നി.
വാസ്കോഡ ഗാമ കപ്പലിറങ്ങിയില്ലായിരുന്നെങ്കിൽ മാർക്കോണി വിമാനം ഇറങ്ങുമായിരുന്നു.
ഞാൻ വീണ്ടും ഓർത്തു, എന്തിനായിരുന്നു നീ ഇവിടെ കപ്പലിറങ്ങിയത് ഞാൻ ചോദിച്ചു. പക്ഷേ കപ്പലിറങ്ങി വിദേശികൾ നമ്മെ വിഴുങ്ങി. അവർ ഇപ്പോഴും സുഖമായി ജീവിക്കുന്നു.
വാസ്കോഡ ഗാമ കീ മുദ്രമോ.
നോ ഞാൻ ചെയ് വിളിക്കൂല. കാരണം എനിക്ക് ബ്രിട്ടീഷുകാരെതിരാണ്, വാസ്കോഡഗാമക്ക് ഞാൻ എതിരാണ്, ഇതിനൊക്കെ എതിരാണ്.
വിളിക്കൂല, ഞാനും വിളിക്കൂല.
ഗാന്ധിജിക്ക് ഞാൻ അങ്ങനെ വിളിക്കുക.
ഏയ് okay
Okay okay.
വീട്ടിലുണ്ടൊരു തട്ടാവ തത്തമ്മ, പാട്ട് പാടി പാൽ കുടിക്കും തത്തമ്മ.
okay, thank you.
തത്തമ്മയ്ക്കൊത്തിരി പച്ചയുടുപ്പ് തുന്നി എൻ്റെ അമ്മ. കൊത്തി കൊത്തി മുറത്തിൽ കയറി കൊത്തി തത്തമ്മ.
അടി അച്ഛൻ വാങ്ങി തത്തമ്മയ്ക്കൊത്തിരി ചെറുവകൾ ചിറകൊതുക്കി കൊത്തി കൊത്തി തിന്നു തത്തമ്മ.
Thank you, thank you. സാജിദേ, ഇനി ഏതായാലും ഇവിടെ നിൽക്കുന്നില്ല. എനിക്കിതിൻ്റെ ഒരു സൊല്യൂഷൻ എനിക്കില്ലടാ. ഓരോ ഓരോ ബീച്ച് സന്ദർശനം മാത്രമല്ല, ഈ ബ്ലോഗിങ്ങും വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്. എന്തായാലും മനോഹരമായ ഈ പാർക്കിൽ നിന്ന് അപ്രതീക്ഷിതമായി വന്ന് സാജിദിനെ പിടിച്ചു വലിച്ച് കൊണ്ടുവന്ന് ലാസ്റ്റ് ഞങ്ങൾ തിരികെ പോവുകയാണ്. തിരികെ പോകുമ്പം ഒരുപാട് മനോഹരമായ ഓർമ്മകളാണ് ഈ ബീച്ച് നമ്മൾ ബാക്കിയാക്കുന്നത്. ജീവനുള്ള ഓർമ്മകൾ. ബീച്ചിനോട് നമ്മൾ ഇവിടെ പറഞ്ഞാലും ഈ ഓർമ്മകൾ നമ്മളിൽ മരണം വരെ ഉണ്ടാവില്ലടാ. ഇവനൊന്നും സമ്മതിച്ചു തരൂല, അതാണ് ഇവൻ്റെ പ്രശ്നം. കാപ്പാട് റിസോർട്ട് കാണുന്നുണ്ട്. റേറ്റ് നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. മനോഹരമായ ഈ സൂര്യാസ്തമനം കാണുമ്പം നമ്മുടെ ജീവിതത്തിൻ്റെ അസ്തമനത്തെക്കുറിച്ചാണ് ആലോചിച്ച് പോകുന്നത്. ഒരുപക്ഷെ നമ്മുടെ ജീവിതം മനോഹരമായി ഇവിടെ ജീവിച്ച് തീർത്താൽ ഈ സൂര്യാസ്തമനം പോലെ അല്ലേ, നമ്മുടെ ജീവിതം മനോഹരമായി നമ്മൾ ജീവിക്കുകയാണെങ്കിൽ ഈ സൂര്യാസ്തമനം പോലെ തന്നെ മറ്റുള്ളവർക്ക് മനോഹരമായി കാണാൻ പറ്റൂ അല്ലേ.
അതുപോലെ തന്നെ ആയിരിക്കും കാണണം. ആ.
ഏതായാലും കാപ്പാടേക്കുള്ള ഈ യാത്ര വളരെ മനോഹരമായിരുന്നു. ഇവിടുത്തെ ഒരു അല്ലേ ഓട്ടോ.
ഓട്ടോ ഡ്രൈവറാണ് ഞാൻ, ആർട്ടിസ്റ്റും കൂടിയാണ്.
ഓ, എന്തിൻ്റെ ആർട്ടിസ്റ്റാണ്?
സിനിമ ചെറിയ രംഗത്തൊക്കെ.
ആ ഓക്കെ ഓക്കെ. എന്തെങ്കിലും ഒരു സിനിമ റോള് കാണിച്ചിരുന്നല്ലോ ചെറുതൊന്ന്.
എങ്ങനെ സിനിമ റോളെന്നാ ചെറിയൊരു രംഗത്തൊക്കെ ആയിട്ടുള്ളൂ.
മിമിക്രി ഒന്നുമില്ല.
മിമിക്രി ഉണ്ട്.
ആ ഹാ, ഒരു
ജയൻ്റെ ശബ്ദം.
കുറച്ചും കൂടെ അടുത്ത് വന്നറിയാം.
ഒരു മുതലക്കുട്ടി കിട്ടിയിരുന്നെങ്കിൽ മൽപ്പിടുത്തം പിടിക്കാമായിരുന്നു. എവിടെ? അടുത്ത നരേന്ദ്രപ്രസാദ്. വേണ്ട, അവൾ പവിത്രയാണ്, എല്ലാം മുന്നിലാണ്.
Okay okay.